മലയാളത്തിലെ തന്നെ എക്കാലത്തെയും ബിഗ് ബജറ്റ് ചിത്രം എമ്പുരാൻ തിയേറ്ററുകൾ നിറഞ്ഞാടുകയാണ്. സിനിമയ്ക്കപ്പുറത്ത് ഗുജറാത്ത് കലാപം നടത്തിയാണ് അവർ ഭരിക്കുന്നത് എന്ന സംഘപരിവാർ രാഷ്ട്രീയത്തെ നോക്കി പറയുന്ന എമ്പുരാനിലെ ഡയലോഗ് രാഷ്ട്രീയ കേരളത്തെ വലിയ ചർച്ചകളിലേക്ക് വഴിതിരിച്ചുവിട്ടു. ഗുജറാത്ത് കലാപം രാജ്യത്തിന്റെ ചരിത്രത്തിലെ തന്നെ കറുത്ത അധ്യായം തന്നെയായിരുന്നു എന്നുള്ളത് പറയേണ്ടതില്ല. എന്നാൽ ഇതെങ്ങനെയുണ്ടായി, ഉണ്ടാകാനുള്ള കാരണം എന്താണ്? ഈ റിപ്പോർട്ട് ചർച്ച ചെയ്യുന്നത് അതൊക്കെയാണ്. ഗുജറാത്ത് കലാപം ഉണ്ടാകുന്നതിന് മുൻപ് ചർച്ച ചെയ്യേണ്ട മറ്റൊരു അപകടമുണ്ട്, ഒരു തീവണ്ടി അപകടം. 2002 ഫെബ്രുവരി 27 സ്വതന്ത്ര ഇന്ത്യയുടെ ചരിത്രം തന്നെ മാറ്റിമറിച്ച ദിവസമായിരുന്നു അത്. രാജ്യത്തെ നിയമ സംവിധാനങ്ങളെ നോക്കുകുത്തികളാക്കി വർഗീയവാദികൾക്ക് അഴിഞ്ഞാടാൻ അവസരമുണ്ടാക്കിയ ദിവസം എന്ന് വേണം പറയാൻ. അന്നായിരുന്നു ഗുജറാത്തിലെ മുസ്ലിം വിരുദ്ധ കലാപത്തിന് പ്രത്യക്ഷത്തിലുള്ള കാരണമായെന്ന് കരുതുന്ന ഗോദ്ര സംഭവം നടന്നത്. ആയിരങ്ങൾ മതത്തിന്റെ പേരിൽ വെന്തുനീറിയ ദിവസം, കൊല്ലപ്പെട്ട ദിവസം. ഗോദ്രയിൽ സബർമതി എക്സ്പ്രസ് ആക്രമിക്കപ്പെട്ട് 59 പേരാണ് കൊല്ലപ്പെട്ടത്. പിന്നീട് നടന്നത് ഇന്ത്യൻ മതേതരത്വം എത്രമാത്രം ദുർബലമാണെന്ന് കാണിച്ചു തന്ന സംഭവങ്ങളായിരുന്നു. 2002 ഫെബ്രുവരി 27, സമയം രാവിലെ 8:30. സബർമതി എക്സ്പ്രസ് ഗോദ്രയിൽ ആക്രമണത്തിനിരയാകുന്നു. ബാർബറി മസ്ജിദ് പൊളിച്ച് രാമക്ഷേത്രം നിർമ്മിക്കാൻ അയോധ്യയിൽ പോയി തിരിച്ചു വരികയായിരുന്ന RSS Vishwa Hindu Parishad പ്രവർത്തകരായിരുന്നു ഈ സബർമതി എക്സ്പ്രസിന്റെ S6 ബോഗിയിൽ ഉണ്ടായിരുന്നത്. അയോധ്യയിൽ വിശ്വ ഹിന്ദു പരിഷത്ത് ശ്രീരാമ ജന്മഭൂമി ക്ഷേത്രം നിർമ്മിക്കുന്നതിനായി നടത്തിയ പൂർണാഹൂതി മഹായജ്ഞത്തിൽ പങ്കെടുത്ത് തിരിച്ചു വരികയായിരുന്ന കർസേവകരായിരുന്നു സബർമതി എക്സ്പ്രസിൽ അന്നുണ്ടായിരുന്നത്. തീവണ്ടിയിലെ S6 coach ആക്രമികൾ കത്തിച്ചു. 24 പുരുഷന്മാരും 15 സ്ത്രീകളും 20 കുട്ടികളും അടക്കം 59 പേരാണ് ഈ സംഭവത്തിൽ കൊല്ലപ്പെട്ടത്. ഗോദ്ര തീവണ്ടി തീവയ്പ് സംഭവത്തിന്റെ തൊട്ടടുത്ത ദിവസം വിശ്വ ഹിന്ദു പരിഷത്ത് ബന്ദ് പ്രഖ്യാപിച്ചു. പിന്നെ ഗുജറാത്ത് സാക്ഷ്യം വഹിച്ചത് കൂട്ടക്കൊലപാതകങ്ങളുടെ പരമ്പരയ്ക്കായിരുന്നു. ഗുൽബർഗ് സൊസൈറ്റി എന്ന മുസ്ലിം ഹൗസിംഗ് കോളനി അക്രമികൾ തീവച്ചു. മുതിർന്ന കോൺഗ്രസ് നേതാവായ ഇഹ്സാൻ ജെഫ്രി ഉൾപ്പെടെ 35 പേർ അതിൽ വെന്ത് മരിച്ചു. ഫെബ്രുവരി 28 രാവിലെ 9 മണിയോടെ ഭാരതീയ ജനതാ പാർട്ടിയുടെയും ബജ്രംഗദളിന്റെയും നേതൃത്വത്തിൽ 5000-ത്തോളം വരുന്ന ആളുകൾ നരോദ പാഠ്യ പ്രദേശത്ത് ആക്രമം അഴിച്ചുവിട്ടു. വീടുകൾ തീവച്ചു, ആളുകളെ കൊലപ്പെടുത്തുകയുമുണ്ടായി. അഹമ്മദാബാദിനടുത്തുള്ള നരോദയിൽ നടന്ന ഈ കൂട്ടവംശഹത്യയാണ് നരോദ പാട്യ കൂട്ടക്കൊല എന്ന് പറയപ്പെടുന്നത്. 97 മുസ്ലിങ്ങളാണ് അതിൽ കൊല്ലപ്പെട്ടത്. ഗുജറാത്ത് കലാപത്തിൽ ഇപ്പോഴും ഒരു കടങ്കഥയായി നിലനിൽക്കുന്നത് ഗോദ്രയിൽ സബർമതി എക്സ്പ്രസിന് തീ പിടിച്ചതാണ്. എങ്ങനെയാണ് ഈ തീപിടുത്തം ഉണ്ടായി എന്നതിനെക്കുറിച്ച് ഇപ്പോഴും പരസ്പര വിരുദ്ധമായ റിപ്പോർട്ടുകളാണുള്ളത്. ഗുജറാത്ത് കലാപം അന്വേഷിക്കാൻ നിയോഗിച്ചത് ജസ്റ്റിസ് നാനാവതി കമ്മീഷനെയാണ്. മുസ്ലിം അക്രമി സംഘങ്ങളാണ് ബോഗിക്ക് തീ കൊളുത്തിയതെന്ന് കണ്ടെത്തി അന്വേഷണം അവസാനം അവസാനിപ്പിക്കുകയായിരുന്നു. UPA സർക്കാർ 2004 അധികാരത്തിൽ വന്നപ്പോൾ ഗോദ്ര തീപിടുത്തത്തെക്കുറിച്ച് അന്വേഷിക്കാൻ അന്ന് കേന്ദ്ര റെയിൽവേ മന്ത്രിയായിരുന്ന ലാലു പ്രസാദ് യാദവ് ജസ്റ്റിസ് ബാനർജി കമ്മീഷനെ നിയമിച്ചിരുന്നു.
തീ പിടിച്ചത് തീവണ്ടിക്കുള്ളിൽ നിന്ന് തന്നെയായിരുന്നുവെന്നും ബാനർജി കമ്മീഷന്റെ നിഗമനമുണ്ടായി. കർസേവകർ കൊണ്ടുവന്ന സ്റ്റൌവിൽ നിന്നായിരിക്കാം തീ പടർന്നതെന്നാണ് ബാനർജി കമ്മീഷൻ നിരീക്ഷിച്ചത്. പുറത്തുനിന്നും അക്രമികൾ തീയിടാനുള്ള സാധ്യത തള്ളിക്കളയുകയും ചെയ്തു. എന്നാൽ ഈ റിപ്പോർട്ടിലെ കണ്ടെത്തലുകൾ ഗുജറാത്ത് ഹൈക്കോടതി അപ്പോൾ തന്നെ റദ്ദാക്കിയിരുന്നു. ഗോദ്രയിൽ കൊല്ലപ്പെട്ടവരുടെ മൃതദേഹങ്ങൾ പൊതുദർശനത്തിന് വയ്ക്കാൻ അനുമതി നൽകുക വഴി സർക്കാർ പ്രതികാരത്തിന് അരങ്ങൊരുക്കുകയായിരുന്നുവെന്നും ആക്ഷേപമുണ്ടായി. ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരുടെ യോഗത്തിൽ അന്നത്തെ മുഖ്യമന്ത്രി പറഞ്ഞതായുള്ള ചില കാര്യങ്ങളെക്കുറിച്ചും വലിയ വിവാദങ്ങൾ ഉണ്ടായി. സ്വതന്ത്ര ഇന്ത്യയുടെ ചരിത്രത്തിൽ ഇത്രയും ദൂരവ്യാപക പ്രത്യാഘാതമുണ്ടാക്കിയ സംഭവങ്ങൾ അധികമില്ല. ഇരകൾക്ക് നീതി കിട്ടിയില്ലെന്ന് മാത്രമല്ല, വെറുപ്പിന്റെ ആശയങ്ങൾ പിന്നീട് കൂടുതൽ സ്വീകാര്യത കിട്ടിയെന്നും പറയാം. ഗോദ്രയ്ക്കും ഗുജറാത്ത് കലാപത്തിനും ശേഷമാണ് ഇന്ത്യൻ ജനാധിപത്യത്തിലെ മറ്റൊരു പ്രഹേളികയായി ഈ മതവർഗീയത തുടരുന്നത്. കേസിൽ 2011 മാർച്ച് 1-ന് പ്രതികൾക്ക് പ്രത്യേക കോടതി വധശിക്ഷ വിധിച്ചെങ്കിലും പിന്നീടത് ജീവപര്യന്തമാക്കി. ഇന്ത്യ the Modi question എന്ന BBC ഡോക്യുമെന്ററിയും കലാപത്തിൽ മോദിയുടെ പങ്കിനെ കുറിച്ചാണ് ആരോപിക്കുന്നത്. കലാപത്തെക്കുറിച്ച് അന്വേഷിക്കാൻ സുപ്രീം കോടതി നിയോഗിച്ച പ്രത്യേക അന്വേഷണ സംഘം മോദിക്ക് ക്ലീൻ ചിറ്റായിരുന്നു നൽകിയത്. കലാപത്തിനെതിരെ നിലപാടുകളെടുത്ത ആക്ടിവിസ്റ്റ് തീസ്ത സെതൽവാദ്, മുൻ IPS ഉദ്യോഗസ്ഥരായ RB Sreekumar, Sanjeev Bhat എന്നിവർക്കെതിരെ നിശിതമായ വിമർശനമാണ് സുപ്രീം കോടതി നടത്തിയത്. ഇവരിൽ തീസ്തയും ശ്രീകുമാറും അറസ്റ്റ് ചെയ്യപ്പെട്ടതിനു ശേഷം ജാമ്യത്തിൽ വിട്ടയക്കപ്പെടുകയായിരുന്നു. സഞ്ജീവ് ഭട്ട് ഇപ്പോഴും തടവറയിൽ കഴിയുന്നു. ഗുജറാത്ത് കലാപത്തിൽ കുടുംബങ്ങൾ മുഴുവൻ നഷ്ടപ്പെട്ട ബിൽക്കിസ് ബാനു നിയമ പോരാട്ടം നടത്തിയെങ്കിലും പിന്നീട് കുറ്റവാളികളെ മുഴുവൻ വിട്ടയക്കുകയാണ് ഗുജറാത്ത് സർക്കാർ ചെയ്തത്. തീർച്ചയായും കലാപങ്ങളൊന്നും ഒരിക്കലും ന്യായീകരിക്കാൻ കഴിയുന്നതല്ല. മതമോ രാഷ്ട്രീയമോ ഈ നാട്ടിലെ പിഞ്ചു കുഞ്ഞുങ്ങളുടെ അടക്കം ജീവൻ എടുത്തിട്ടുണ്ടെങ്കിൽ അത് എന്നും നമ്മുടെ രാജ്യത്തിന്റെ ചരിത്രത്തിലെ ഇരുണ്ട കാലഘട്ടം തന്നെയാണ്. പിന്നീട് 2002 ഗുജറാത്തിൽ നടന്ന മുസ്ലിം വംശഹത്യ ആസൂത്രിത കൊലപാതകമായിരുന്നുവെന്ന ബ്രിട്ടീഷ് റിപ്പോർട്ടിലെ കണ്ടെത്തൽ വാജ്പേയി സർക്കാർ നിഷേധിച്ചില്ല. ഇന്ത്യൻ വിദേശകാര്യമന്ത്രി ജസ്വന്ത് സിംഗ് ബ്രിട്ടീഷ് വിദേശകാര്യമന്ത്രി ജാക്ക് സ്ട്രോയുമായി നടത്തിയ ടെലിഫോൺ സംഭാഷണത്തിന്റെ രേഖകളാണ് ഇക്കാര്യം വ്യക്തമാക്കുന്നത്. 2002 ഏപ്രിൽ 16-നായിരുന്നു സിംഗും സ്ട്രോയും തമ്മിൽ സംസാരിച്ചത്. അതാകട്ടെ ബ്രിട്ടീഷ് റിപ്പോർട്ടിലെ വിവരങ്ങൾ പുറത്തായതുമായി ബന്ധപ്പെട്ട ഹിന്ദുസ്ഥാൻ ടൈംസ് ഒരു റിപ്പോർട്ട് പ്രസിദ്ധീകരിച്ചതിന്റെ പിറ്റേ ദിവസവും the wire പ്രസിദ്ധീകരിച്ച ആശിഷ് റേയുടെ ലേഖനത്തിലാണ് ഇക്കാര്യങ്ങൾ വ്യക്തമാക്കിയിരിക്കുന്നത്. ഇപ്പോഴും പൊതുസമക്ഷം പ്രസിദ്ധീകരിക്കപ്പെടാത്ത രഹസ്യ സ്വഭാവമുള്ള റിപ്പോർട്ടാണിത്. ബ്രിട്ടനിലെ ഫ്രീഡം ഓഫ് ഇൻഫർമേഷൻ ആക്ട്, അതായത് ഇന്ത്യയിലെ RTIക്ക് സമാനമായ ആക്ട് പ്രകാരം ആവശ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ ലഭിച്ചതാണ് ഇന്ത്യയുടെയും ബ്രിട്ടന്റെയും വിദേശകാര്യ മന്ത്രിമാർ നടത്തിയ ഫോൺ സംഭാഷണ വിവരങ്ങൾ. ബ്രിട്ടീഷ് വിദേശകാര്യ വകുപ്പിന്റെ തിരുത്തലുകൾ നടന്നതിനു ശേഷമാണ് വിവരങ്ങൾ കൈമാറിയതെങ്കിലും ഗുജറാത്ത് കലാപവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പറയുന്ന ഖണ്ഡിക പൂർണ്ണമായി തന്നെ അതിലുണ്ടായിരുന്നു. ആസൂത്രിതമായിരുന്ന ഗുജറാത്ത് കലാപത്തിൽ അന്ന് സംസ്ഥാന മുഖ്യമന്ത്രിയായിരുന്ന നരേന്ദ്രമോദിക്ക് നേരിട്ട് പങ്കുണ്ട് എന്നുള്ളതായിരുന്നു ബ്രിട്ടീഷ് റിപ്പോർട്ടിലെ പരമപ്രധാനമായ മറ്റൊരു കണ്ടെത്തൽ. വിശ്വ ഹിന്ദു പരിഷത്ത് പോലെയുള്ള സംഘപരിവാർ സംഘടനകൾ ഗുജറാത്തിലെ മുസ്ലിം വംശഹത്യയിൽ പ്രധാന പങ്ക് വഹിച്ചിരുന്നതായും കൊലയാളികളെ തടയാതെ പോലീസിനെ നിഷ്ക്രിയരാക്കിയെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്.
2002 തയ്യാറാക്കിയ ബ്രിട്ടീഷ് റിപ്പോർട്ട് ചൂണ്ടിക്കാണിക്കുന്നത് വിശ്വ ഹിന്ദു പരിഷത്ത് അഥവാ VHPയും അവരുടെ സഖ്യ സംഘടനകളും കലാപം നടത്തിയത് സംസ്ഥാന സർക്കാരിന്റെ പൂർണ്ണ പിന്തുണയോടെയായിരുന്നു എന്നുള്ളതാണ്. സംസ്ഥാന സർക്കാർ ശിക്ഷ ഭീതിയിലൊത്തൊരു അന്തരീക്ഷം അവർക്ക് സൃഷ്ടിച്ചില്ലായിരുന്നുവെങ്കിൽ ഇത്രയധികം നാശങ്ങൾ വരുത്താൻ സംഘപരിവാർ സംഘങ്ങൾക്ക് കഴിയുമായിരുന്നില്ല എന്നാണ് ബ്രിട്ടീഷ് റിപ്പോർട്ടിൽ പറയുന്നത്. ജാക്ക് സ്ട്രോയുമായി സംസാരിക്കുന്നതിന് മുൻപ് കലാപവുമായി ബന്ധപ്പെട്ട് മോദിയെ നേരിട്ട് ബന്ധപ്പെടുത്തുന്ന ബ്രിട്ടീഷ് റിപ്പോർട്ട് ജസ്വന്ത് സിംഗ് പൂർണ്ണമായി വായിച്ചിരുന്നോ എന്ന കാര്യത്തിൽ സംശയമുണ്ട്. ഒരുപക്ഷെ ഹിന്ദുസ്ഥാൻ ടൈംസ് പ്രസിദ്ധീകരിച്ച റിപ്പോർട്ടിന്റെ പുറത്തായിരിക്കാം സിംഗ് ബ്രിട്ടീഷ് വിദേശകാര്യ മന്ത്രിയെ ബന്ധപ്പെട്ടതും വ്യക്തമല്ല. എന്തായാലും വാജ്പേയി നയിച്ചിരുന്ന BJP മന്ത്രിസഭയിലെ വിദേശകാര്യ വകുപ്പ് മന്ത്രി ബ്രിട്ടന്റെ വിദേശകാര്യ മന്ത്രിയോട് ചോർന്ന റിപ്പോർട്ടുകളിലെ കണ്ടെത്തലിന്റെ പേരിൽ എതിർപ്പ് പറഞ്ഞിട്ടില്ല. പകരം ഇത്തരം കാര്യങ്ങൾ മാധ്യമങ്ങളിൽ വന്നതിലുള്ള പരിഭവമാണ് അറിയിച്ചത്. പിന്നെ കൃത്യതയില്ലായ്മയും കുറ്റപ്പെടുത്തിയിട്ടുണ്ട്. കലാപത്തിലെ മരണസംഖ്യയുമായി ബന്ധപ്പെട്ട കൃത്യമായ വസ്തുത ഉറപ്പാക്കുന്നതിൽ ബ്രിട്ടീഷ് റിപ്പോർട്ട് പരാജയപ്പെട്ടുവെന്നാണ് ജസ്വന്ത് സിംഗ് അന്നുയർത്തിയ എതിർപ്പ്. അപ്പോഴും പോലീസും സംസ്ഥാന ഭരണകൂടവും മുഖ്യമന്ത്രി മോദിയുമായി ബന്ധപ്പെട്ട രാഷ്ട്രീയ സംഘടനകളും കലാപത്തിൽ വഹിച്ച പങ്കിനെക്കുറിച്ചുള്ള പ്രാഥമിക കണ്ടെത്തലുകളെ മുതിർന്ന BJP നേതാവ് കൂടിയായ ജസ്വന്ത് സിംഗ് ഒരു തരത്തിലും എതിർത്തിരുന്നില്ല എന്നുള്ളതാണ് ശ്രദ്ധേയം. ബ്രിട്ടീഷ് റിപ്പോർട്ടിന്റെ രഹസ്യ സ്വഭാവം നിലനിർത്താൻ സാധിക്കുന്നതിനാൽ താൻ തീർത്തും നിരാശനാണ് എന്ന് സിംഗ് പറയുന്നുണ്ട്. കൃത്യമല്ലാത്ത മരണസംഖ്യയാണ് റിപ്പോർട്ടിൽ ഉള്ളതെന്നും പരാതിപ്പെട്ടു. ആ സംഖ്യ കേട്ട് ആഭ്യന്തരമന്ത്രി പ്രതികരിച്ചത് ഭീകരം എന്നായിരുന്നുവെന്നാണ് സിംഗ് പറഞ്ഞത്. അതേസമയം മറ്റു കണ്ടെത്തലുകൾ എതിർക്കാനോ തിരുത്താനോ സിംഗ് പോയില്ല എന്നുള്ളതാണ് ശ്രദ്ധേയം. പുറത്തിറങ്ങിയതിനേക്കാൾ ഭീകരമായിരുന്നു കലാപം എന്നുള്ളതായിരുന്നു ബ്രിട്ടീഷ് റിപ്പോർട്ടിൽ പറയുന്നത്. ഏകദേശം 2000 പേർ കൊല്ലപ്പെട്ടെന്നാണ് ബ്രിട്ടീഷുകാർ പറയുന്നത്. എന്നാൽ ഇന്ത്യൻ സർക്കാർ ഔദ്യോഗികമായി പറഞ്ഞത് 850 പേരെ കൊല്ലപ്പെട്ടു എന്നുള്ളതായിരുന്നു. 2005 കേന്ദ്ര സർക്കാർ പാർലമെന്റിൽ പറഞ്ഞത് 1044 പേർ കൊല്ലപ്പെട്ടു എന്നായിരുന്നു. 223 പേരെ കാണാതായി എന്നുമുള്ളതാണ്. അതായത് 919 സ്ത്രീകളാണ് കലാപത്തിന്റെ ഇരകളായി വിധവകളായി തീർന്നത്. 2009 ഗുജറാത്ത് സർക്കാർ പുറത്തുവിട്ട ഔദ്യോഗിക കണക്ക് പ്രകാരം കലാപത്തിലെ മരണസംഖ്യ 1180 ആയിരുന്നു. കാണാതായതുൾപ്പെടെയുള്ള കണക്കായിരുന്നു അതെന്നാണ് അന്ന് പറഞ്ഞത്. ഇന്ത്യ ഒരു സജീവ ജനാധിപത്യ സമൂഹമാണെന്ന് അവകാശപ്പെട്ട സിംഗ് ബ്രിട്ടനെ ഉപദേശിക്കുന്നത് റിപ്പോർട്ട് ചോർന്നത് സംഭവിച്ചു കഴിഞ്ഞ കാര്യമാണെങ്കിലും ഇനിയും ഇത് പാഠമുൾക്കണമെന്നുള്ളതാണ്. ഈ ടെലിഫോൺ സംഭാഷണത്തിൽ നിന്ന് 9 ദിവസങ്ങൾക്ക് ശേഷമാണ് ഗുജറാത്ത് കലാപവുമായി ബന്ധപ്പെട്ട് തയ്യാറാക്കിയ ബ്രിട്ടീഷ് റിപ്പോർട്ടിനെ ആധാരമാക്കി തയ്യാറാക്കിയ ഡോക്യുമെന്ററി BBC സംപ്രേഷണം ചെയ്യുന്നത്. ഡൽഹിയിലെ ബ്രിട്ടീഷ് ഹൈക്കമ്മീഷൻ നിയോഗിച്ച പ്രത്യേക നയതന്ത്ര ഉദ്യോഗസ്ഥരായിരുന്നു ഗുജറാത്ത് കലാപത്തെക്കുറിച്ച് അന്വേഷിച്ച് റിപ്പോർട്ട് തയ്യാറാക്കിയത്. ബ്രിട്ടീഷ് നയതന്ത്ര സംഘം 2002 ഏപ്രിൽ തൊട്ട് 10 വരെയുള്ള ഏപ്രിൽ 8 മുതൽ 10 വരെ ഗുജറാത്തിൽ സന്ദർശനം നടത്തിയിരുന്നു. സബർമതി എക്സ്പ്രസ് ദുരന്തം ഉണ്ടായിരുന്നില്ലെങ്കിൽ ആസൂത്രണം ചെയ്തു വച്ചിരുന്ന കലാപത്തിന് മറ്റൊരു കാരണം കണ്ടെത്തുമായിരുന്നുവെന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. ഈ റിപ്പോർട്ടും അതിലെ ഉള്ളടക്കങ്ങൾ ചോർന്ന് മാധ്യമങ്ങൾ വഴി പുറത്തായതും വാജ്പേയി സർക്കാരിനെ വല്ലാതെ അസ്വസ്ഥമാക്കിയിരുന്നു. ഗോദ്ര കലാപം ആസൂത്രണമായിരുന്നുവെന്ന കണ്ടെത്തൽ ഇന്ത്യയുടെ അന്താരാഷ്ട്ര പ്രതിച്ഛായയ്ക്ക് ഏറ്റ കനത്ത ആഘാതമാണ് ഉണ്ടാക്കിയെന്നുള്ളതാണ് ഹിന്ദുസ്ഥാൻ ടൈംസ് റിപ്പോർട്ട് ചെയ്തത്.